عليكم ورحمة الله وبركاته. الحمد لله وحده، والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله. കാരുണ്യവാനായ റബ്ബ് നമ്മെല്ലാം അവന്റെ നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബഹുമാനികളെ, വിശുദ്ധമായ റബീഉൽ ആഖിറിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഈ വിശുദ്ധമായ മാസത്തിൽ ഈ ഉമ്മത്തിന് ദിശാബോധം നൽകിയ ഒരുപാട് മഹാന്മാർ അള്ളാഹുവിലേക്ക് മടങ്ങിയ വിശുദ്ധമായ മാസം. ഈമാനിൻ കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് അള്ളാഹുവിലേക്ക് ജീവിതം സമർപ്പിച്ച, പിന്നീടുള്ളവർക്ക് മാത്രയാക്കും വിധം റബ്ബിലേക്ക് മടങ്ങിയ മഹാന്മാർ. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം ഈമാനാണ്. ഏത് പ്രതിസന്ധിയിലും ഏത് സന്തോഷഘട്ടത്തിലും പതറാത്ത ഈമാൻ, അതാണ് ഏറ്റവും പ്രധാനം. ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏതൊരു പ്രതിസന്ധികൾക്കും കാരണം ഈമാൻ നഷ്ടപ്പെട്ടു പോയതുകൊണ്ടാണ്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം, അവസാന കാലഘട്ടത്തിലുള്ള എൻ്റെ സമൂഹം പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടാൻ കാരണം ഈമാൻ കുറഞ്ഞതുകൊണ്ടാണ്. ചരിത്രത്തിൽ കഴിഞ്ഞുപോയ മഹാന്മാർ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും അള്ളാഹ് എന്ന ചിന്ത ഒരർത്ഥത്തിലും മാഞ്ഞു പോകാതെ സദാസമയം റബ്ബിന്റെ ചിന്തയിലായി ജീവിതം സമർപ്പിച്ചതാണ്. വിശിഷ്യ ഈ റബീഉൽ ആഖിറിൽ കൂടുതൽ ഓർക്കപ്പെടുന്ന മഹൽ വ്യക്തിത്വമാണ് ഖുത്ബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് എന്ന മഹാൻ. ചരിത്രത്തിൽ കാണാം, അള്ളാഹുവിനെ അക്ഷരാർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം നയിച്ച മഹാൻ. നമ്മൾ ഔലിയാക്കൾ എന്ന് പറയുമ്പോ പലപ്പോഴും നമ്മൾ പല പുച്ഛത്തോടെ കാണാം. വലിയ നാലഞ്ച് മോതിരം ധരിച്ച് വലിയ പച്ച ഷാളിട്ട് മുറുക്കാൻ തുപ്പി ഇങ്ങനെ നടക്കുന്ന ആളായിരിക്കും ശൈഖ് ജീലാനി എന്ന് പലവരും ആക്ഷേപിക്കുന്നുണ്ടാകാം. പക്ഷേ ചരിത്രം പഠിക്കുമ്പോ സാധാരണ മനുഷ്യനല്ല മഹാനായ ശൈഖ് ജീലാനി. ഒരു പാവപ്പെട്ടവനായിരുന്നില്ല, ഒരു ഫക്കീറായിരുന്നില്ല, കോടിക്കണക്കിന് ആസ്തിയുള്ള ഒരു സമ്പന്നൻ ആയിരുന്നു മഹാനായ ഖുത്ബുൽ അഖ്താബ് അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. വലിയ കോടീശ്വരൻ, എത്രത്തോളം വലിയ ഗോഡൌൺ അദ്ദേഹത്തിന്റെ വീടിന്റെ മുമ്പിലുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ സമ്പന്നരുടെ മുമ്പിൽ ഗോഡൌൺ ഉണ്ടാവും, അടക്കയോ അല്ലെങ്കിൽ റബ്ബർ ഷീറ്റോ ഇടാൻ. എന്നാൽ മഹാനായ ഖുത്ബുൽ അഖ്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വലിയ ഗോഡൌൺ ഉണ്ടായിരുന്നു, അഞ്ചോളം കപ്പലുകൾ ഉണ്ടായിരുന്നു. ദിർഹമുകളും ദീനാറും ആ ഗോഡൌണിൽ നിറക്കലായിരുന്നു. അത്രയും സാമ്പത്തികമായി വലിയ ഉന്നമനത്തിലായിരുന്നു മഹാനായ ഖുത്ബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ പറഞ്ഞു വരുന്നത്, സാമ്പത്തികമായി എത്ര പുരോഗതി പ്രാപിച്ചാലും അള്ളാഹ് എന്ന ചിന്തയിൽ നിന്ന് ലവലേശം പോലും മാറി നിന്നില്ല മഹാനായ ഖുതുബുൽ അഖ്താബ്. ചരിത്രത്തിൽ ഒരിക്കൽ മഹാനുഭാവൻ തന്റെ ശിഷ്യഗണങ്ങൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ, തന്റെ അനുയായികൾക്ക് മുരീദുമാർക്ക് ഇങ്ങനെ വഅദ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഒരാൾ പെട്ടെന്ന് ഓടി വന്നുകൊണ്ട് പറയുന്നു, ജീലാനി, അങ്ങയുടെ കപ്പൽ കോടിക്കണക്കിന് ആസ്തിയുമായി വഹിച്ചു വരുന്ന കപ്പൽ വെള്ളത്തിൽ മുങ്ങി നശിച്ച് അങ്ങയുടെ സമ്പത്തൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. ആ സമയം ഒരു നിമിഷം മഹാനായ ഖുതുബുൽ അഖ്താബ് തങ്ങൾ കണ്ണടക്കുന്നു. അല്പം അതിനുശേഷം മൗനിയായ ശേഷം പറഞ്ഞു, അൽഹംദുലില്ലാഹ്. തന്റെ ലക്ഷക്കണക്കിന് രൂപയുള്ള കപ്പൽ വെള്ളത്തിൽ മുങ്ങി നശിച്ചു എന്ന വാർത്ത ഒരാൾ വന്ന് പറഞ്ഞപ്പോ പറഞ്ഞു അൽഹംദുലില്ലാ. അതേ മനുഷ്യൻ കുറച്ച് സമയങ്ങൾക്ക് ശേഷം വീണ്ടും ഓടി വന്ന് പറഞ്ഞു, പ്രഭു ജീലാനി എന്നവരെ, ഞാൻ പിഴച്ചു പോയതാണ്. നേരത്തെ പറഞ്ഞ അങ്ങയുടെ കപ്പലിനൊന്നും സംഭവിച്ചിട്ടില്ല, സുരക്ഷമായി അങ്ങയുടെ കപ്പൽ കരയിലേക്ക് അണഞ്ഞിട്ടുണ്ട്, ഒരു ബുദ്ധിമുട്ടും സംഭവിച്ചിട്ടില്ല, ഏതോ കപ്പലാണ് നശിച്ചത്. ആ സമയത്തും മഹാനായ ഖുതുബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തന്റെ കപ്പലല്ല മുങ്ങി നശിച്ചതെന്ന വാർത്ത കേട്ടപ്പോൾ അല്പം മൗനിയായി കണ്ണടച്ചുകൊണ്ട് തുറന്നുകൊണ്ട് പറഞ്ഞു അൽഹംദുലില്ലാ. ഇത് കേട്ട സദസ്സിലുള്ളവർ അത്ഭുതപ്പെട്ടു പോയി. എല്ലാവരും ചോദിച്ചു, അല്ലയോ തങ്ങളെ, കപ്പൽ മുങ്ങി നശിച്ചു എന്ന് പറഞ്ഞപ്പോഴും പറഞ്ഞു അൽഹംദുലില്ലാ. അങ്ങയുടെ കപ്പലല്ല മുങ്ങിയത്, സുരക്ഷിതമായി കരയിലേക്ക് അണഞ്ഞു എന്ന് പറഞ്ഞപ്പോഴും പറഞ്ഞു അൽഹംദുലില്ലാ. വർത്തമാനകാലത്ത് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട വിശ്വാസികളോട്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ജീവൻ നയിച്ച മഹാനായ മുഹിയുദ്ദീൻ ദീന ഹയാത്താക്കുന്ന അള്ളാഹു വിളിച്ച ശൈഖ് ജീലാനി എന്ന ആ മഹത്വത്തിന്റെ വ്യക്തിത്വത്തിന്റെ ഉടമ പറഞ്ഞു, ഞാൻ ചിന്തിച്ച് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത് എന്റെ കപ്പൽ നശിച്ചു എന്നതിനെ ഓർത്തുകൊണ്ടല്ല, എന്റെ കപ്പൽ സന്തോഷത്തോടെ രക്ഷപ്പെട്ടു എന്നല്ല, മറിച്ച് എന്റെ ചിന്തയിലേക്ക് കടന്നു വന്നത് ആ മനുഷ്യൻ എന്നോട് വന്ന് പറഞ്ഞു, നിങ്ങളുടെ ലക്ഷക്കണക്കിന് ആസ്തിയുള്ള കപ്പൽ വഹിച്ചു കൊണ്ടുവരുന്ന ആ കപ്പൽ സമുദ്രത്തിൽ മുങ്ങി നശിച്ചു എന്ന് പറഞ്ഞപ്പോ ഞാൻ എന്റെ മനസ്സിലേക്ക് എന്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. എനിക്ക് സമ്പത്ത് തന്നത് അല്ലാഹുവാ, എനിക്കെല്ലാ സംവിധാനം തന്നത് അല്ലാഹുവാ. ആ അല്ലാഹു തന്ന ആ സമ്പത്ത് അല്പം നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോ എന്റെ മുഴുവൻ ഉറക്കവും അനക്കവും ഓരോ ചിന്തയും തന്നെ എന്നെ സൃഷ്ടിച്ച് സംരക്ഷിക്കുന്ന അല്ലാഹ് എന്ന ചിന്ത മാത്രമാണ് എന്റെ ഹൃദയത്തിലുടനീളമുള്ളത്. ഈ നിമിഷം എന്റെ കപ്പൽ നശിച്ചു, എന്റെ കപ്പൽ മുങ്ങി എന്ന് പറഞ്ഞപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു, അല്ലാഹ് എന്ന ചിന്തയിൽ നിന്ന് എന്റെ മനസ്സ് പതറിയോ? ഇല്ല, ഒരു ചാഞ്ചാട്ടം എനിക്കുണ്ടായില്ല. അതുകൊണ്ടാണ് അൽഹംദുലില്ലാ എന്ന് ഞാൻ പറഞ്ഞത്. വീണ്ടും ഞാൻ അൽഹംദുലില്ലാ പറഞ്ഞത് അദ്ദേഹം എന്റെ കപ്പലല്ല മുങ്ങി നശിച്ചത് എന്ന് പറയുമ്പോ പ്രത്യേകം എനിക്ക് സന്തോഷമുണ്ടായോ? എന്റെ കപ്പൽ, എന്റെ ചരക്ക് വഹിച്ചു വന്ന കപ്പൽ സുരക്ഷിതമായി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ എനിക്ക് പ്രത്യേകം ഒരു ആഹ്ലാദം, എന്റെ മനസ്സിൽ സന്തോഷമുണ്ടായോ? അള്ളാഹ് എന്ന ചിന്തയിൽ നിന്ന് സമ്പത്തിലേക്ക് എന്റെ മനസ്സ് പോയോ? ഇല്ല. അപ്പോഴും അള്ളാഹ് എന്ന ചിന്തയിൽ നിന്ന് ഒരല്പം പോലും വ്യതിചലിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞതെന്ന് മഹാനായ ഖുതുബുൽ അഖ്താബ് അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് പറഞ്ഞത്. ഈമാനാണ് ഏറ്റവും പ്രധാനം. ആ ഈമാൻ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്നതാണ്. ഇപ്പോൾ വർത്തമാനകാല സാഹചര്യത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ അർത്ഥത്തിലും സങ്കടത്തോടെ പ്രതിസന്ധിയിലകപ്പെട്ട ഫലസ്തീനു വേണ്ടി, ഗസയിലുള്ള ജനങ്ങൾക്ക് വേണ്ടി മനമുരുകി നമ്മൾ പ്രാർത്ഥിക്കുമ്പോ നമുക്കവർ നൽകുന്ന, ഫലസ്തീൻ നമുക്ക് നൽകുന്ന വലിയ പാഠമുണ്ട്. അങ്ങേ അറ്റത്തെ പ്രയാസകരമായ വേദനകൾ സഹിക്കുമ്പോൾ ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം അവർ ഈമാനികമായി തളരാതെ മുന്നോട്ട് പോവുകയാണ്. സത്യത്തിൽ അവരുടെ അവസ്ഥ മഹാത്ഭുതമാണ്. അവർ നിസ്കരിച്ച മയ്യത്തുകൾക്ക് കണക്കില്ല. എന്നിട്ടും അവരിൽ ഒരാളും പിന്തിരിഞ്ഞോടുന്നില്ല, ആത്മഹത്യ ചെയ്യുന്നില്ല. കൊച്ചുകുട്ടികൾ പോലും ജൂതന്റെ മുഖത്ത് നോക്കി വളരെ ധൈര്യപൂർവ്വം അവർ പ്രതികരിക്കുകയാണ് അള്ളാഹ് എന്ന ചിന്തക്ക് വേണ്ടി. ചുരുക്കത്തിൽ ഈമാനാണ് ഫലസ്തീനുകൾ, ഗസയിലുള്ള ജനങ്ങൾ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. ഏത് പ്രതിസന്ധികളത്തിൽ ഘട്ടത്തിലും ഈമാനിൽ നിന്ന് പതറാതെ, എത്ര തന്നെ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നാലും, എത്ര തന്നെ പ്രതിസന്ധി ഏൽക്കേണ്ടി വന്നാലും അതൊക്കെ താൽക്കാലികമാണ്. അവിടെ ഈമാൻ കൊണ്ട് പ്രതിരോധിക്കണം. കുല്ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഒന്നാമത്തെ മാനദണ്ഡം ഈമാൻ കൊണ്ട് ഏതിനെയും പ്രതിരോധിക്കുക എന്നതാണ്. ചിലപ്പോൾ താൽക്കാലികമായി പ്രയാസങ്ങൾ വന്നേക്കാം. പക്ഷേ ചരിത്രം പഠിക്കുമ്പോ ഏതൊരു ധിക്കാരിയും പതനത്തിന്റെ പടുക്കുയിലേക്ക് അള്ളാഹു ഇറക്കിയ ചരിത്രമാണ്. അവിടെയൊന്നും പതറാതെ ചിതറാതെ അള്ളാഹ് എന്ന ചിന്ത മുറുകെ പിടിച്ചു. രണ്ടാമതായി നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാന ഫലസ്തീനുകൾ, ഇതൊക്കെ അള്ളാഹു നിശ്ചയിച്ചതാണ്. കുല്ലൻ യുസീബനാ മാ കതബല്ലാഹു ലനാ, അള്ളാഹു നിശ്ചയിച്ചതേ നമുക്കെത്തൂ. സ്വാഭാവികമായി നമുക്ക് പ്രയാസങ്ങൾ വന്നേക്കാം, ശാരീരികമായി, മാനസികപരമായി, കുടുംബപരമായി, മക്കളുടെ കാര്യത്തിൽ അങ്ങനെ പലതും വന്നാലും ഇത് അള്ളാഹുവിൽ നിന്നുള്ള ലക്ഷ്യമാണ്, അള്ളാഹു നമുക്ക് നിശ്ചയിച്ചതാണ് എന്ന ക്ഷമയോടെ, ഈമാനിക ആവേശത്തോടെ. എന്നാൽ താൽക്കാലികമായി പ്രയാസം വന്നാലും അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അൻതുമുൽ അഅ്ലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങളാണ് ഉന്നതന്മാർ. ഏത് പ്രതിസന്ധിയും നിങ്ങൾക്ക് മറികടക്കാൻ പറ്റും ഈമാനിക ചിന്തയോടെ എന്ന് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ഫലസ്തീനിലെ മക്കൾ അവർ നമ്മൾ പരിശോധിക്കുമ്പോ ഇസ്രായേൽപ്പെട്ട പലരും ആത്മഹത്യ ചെയ്യുന്നുണ്ടല്ലോ. ഈ അടുത്തൊരു പത്രക്കാരൻ പറഞ്ഞ് നമ്മൾ കേട്ടു, സൈനികർ ശത്രുക്കൾ വരെ ഉൾക്കൊള്ളാൻ പറ്റാതെ, കാരണം ഇവരുടെ ഈമാന്റെ മുമ്പിൽ അവർ പതറുകയാണ്.
അതുകൊണ്ട് നാം മനസ്സറിഞ്ഞുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അവർക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നതാണ്. അതോടൊപ്പം തന്നെ വളരെ സുന്ദരമായ രീതിയിൽ വിശുദ്ധമായ പള്ളിയിൽ വന്ന് നിസ്കരിക്കാൻ, ഖുർആൻ ഓതാൻ എല്ലാം നമുക്കുണ്ട്. പക്ഷേ നമുക്കതിന് സമയമില്ല. എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്. അവരൊക്കെ പ്രയാസങ്ങൾ അനുഭവിച്ചത് എന്താ? അല്ലാഹ് എന്ന പേരിലല്ലേ പലസ്തീങ്ങൾ അകപ്പെടുന്നത്, ബൈത്തുൽ മഖ്ദിസ് പിടിച്ചെടുക്കപ്പെട്ടത് എല്ലാം മുസ്ലിമായതിന്റെ പേരിൽ, ഈമാന ഉൾക്കൊണ്ടതിന്റെ പേരിലാണ് അവർ അനുഭവിക്കുന്നത്. പക്ഷേ എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്. അല്ലാഹ് എന്ന് മനസ്സറിഞ്ഞ് പറയാൻ നമുക്ക് സമയങ്ങളില്ല. ചരിത്രത്തിന്റെ താളുകൾ വിലയിരുത്തുമ്പോ മനസ്സറിഞ്ഞ് അല്ലാഹ് എന്ന് പറയാൻ ആഗ്രഹമുണ്ടായിരുന്നു. ചുട്ടുപൊള്ളുന്ന മണൽത്തരികൾ കിടത്തിക്കൊണ്ട് വീതനമായ പ്രയാസങ്ങൾ അനുഭവിച്ച ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു, ഫിർഔന്റെ ഭാര്യയാകുന്ന ആസിയ ബീവി പീഡനങ്ങൾ അനുഭവിച്ചത്, പ്രയാസങ്ങൾ അനുഭവിച്ചത് മനസ്സറിഞ്ഞ് അല്ലാഹ് എന്ന് പറയാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ സാഹചര്യം പ്രതികൂലമായിരുന്നു. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങുക. ഈ പ്രതിസന്ധിയിൽ നിന്ന് നമുക്ക് പാഠം ഉൾക്കൊള്ളാം. ചെയ്തു പോയ ഇന്നലെ കുറിച്ചോർത്ത് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങുകയും കൂടുതൽ ചെയ്യുന്ന അമാലുകൾ ശ്രദ്ധയോടെ ചെയ്യുകയും തിന്മയിൽ നിന്ന് പൂർണ്ണമായി മാറി നിന്ന് അള്ളാഹുവിലേക്ക് അടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾക്ക് അള്ളാഹു മാപ്പ് നൽകട്ടെ. ആമീൻ പറ. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയ അഹമ്മദ് മാസ്റ്റർ കുന്നുമ്മൽ, അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആ മഹാനുഭാവന് മഗ്ഫിറത്ത് നൽകട്ടെ, ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ഇന്ന് നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയ കുഞ്ഞുമായി മുസ്ലിയാർ അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. നമ്മളൊക്കെ കേൾക്കുന്നത് ഇന്ന് അദ്ദേഹം സുബഹിന് പള്ളിയിലുണ്ടായിരുന്നു എന്നാണ്. കേൾക്കുന്നതൊക്കെ പെടുങ്ങളുടെ കമ്മിൻ സഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലത്തി വകമ്മിൻ സഖീമിൻ ആശ ഹീനൻ മിൻ അദ്ദഹരി. നല്ല നല്ല ആരോഗ്യമുള്ളവർ ഒരാവശ്യത്തിന് വേണ്ടി പള്ളിയിലേക്കോ അങ്ങാടിയിലേക്കോ പോകുന്നു, പക്ഷെ പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നു. മരണത്തിനോട് മല്ലടിച്ചു കിടക്കുന്ന, ഇതൊന്നും മരിച്ചെങ്കിലെന്ന് കുടുംബങ്ങൾ ആഗ്രഹിക്കുന്ന രോഗികൾ അങ്ങനെ കിടക്കുന്നു. ഇതാണ് ദുനിയാവിന്റെ അവസ്ഥ. അതുകൊണ്ട് മടങ്ങാം റബ്ബിലേക്ക്. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. മയ്യിത്ത് സ്വീകരിക്കാനുണ്ട്. പറയപ്പെട്ട അഹമ്മദ് മാസ്റ്റർ അടക്കം അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകട്ടെ.